ഇപ്പോൾ എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? ഓരോ നേതാക്കളും അവിടേക്ക് എത്തുന്നുണ്ട്, അനുശോചനം അറിയിക്കുന്നുണ്ട്. വലിയ നഷ്ടം തന്നെയാണ്, വാക്കുകൾ കൊണ്ടൊന്നും നികത്താനാകാത്തതാണ്. അതോടൊപ്പം തന്നെ നാളെ എപ്പോഴായിരിക്കും കുടുംബം, സഹോദരനാണ് പോകുന്നത്, ഗുജറാത്തിലേക്ക് പോവുക, കുടുംബം എന്താണ് അറിയിക്കുന്നത്?
രാത്രി 10 മണി പിന്നിട്ടിരിക്കുന്നതിനാൽ തന്നെ പൊതുപ്രവർത്തകരും ബന്ധുക്കളായി എത്തിയ ദൂരെ നിന്നുള്ള ആളുകളുമൊക്കെ മടങ്ങിയിട്ടുണ്ട്. വീട്ടിൽ ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങൾ മാത്രമാണ് ഉള്ളത്. അതേസമയം തന്നെ അടൂരിൽ താമസിച്ചു വന്ന സഹോദരന്മാരിൽ ഒരാൾ രതീഷ് വീട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹമാണ് നാളെ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഗുജറാത്തിലേക്ക് പോവുക. അതുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ സർക്കാർ ചെലവിലായിരിക്കും നടക്കുക എന്ന് കളക്ടറും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും വ്യക്തമാക്കിയിട്ടുണ്ട്. മല്ലപ്പള്ളി തഹസീൽദാറുടെ നിർദ്ദേശാനുസരണമായിരിക്കും രതീഷിന്റെ യാത്ര എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നാളെ രാവിലെ ആയിരിക്കും ഏത് സമയത്ത് പുറപ്പെടണമെന്നുള്ളത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ ലഭ്യമാവുക. ജില്ലാ കളക്ടറേറ്റിൽ നമുക്ക് ലഭ്യമാവുന്ന അനൗദ്യോഗിക വിവരം അനുസരിച്ച് ഏറ്റവും ചുരുങ്ങിയത് DNA പരിശോധനകൾ അടക്കം പൂർത്തിയാക്കി 4 ദിവസമെങ്കിലും കഴിയും മൃതശരീരം ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ എന്നുള്ളതാണ്. മൃതശരീരങ്ങളുടെ DNA സാമ്പിളുകൾ നിലവിൽ ശേഖരിച്ചു വരികയാണ്. ആ ബന്ധുക്കളുടെ DNA sample ശേഖരിക്കുന്ന നടപടിക്രമങ്ങളും അവിടെ പുരോഗമിച്ചിട്ടുണ്ട്. ഏറ്റവും അടുത്ത അവൈലബിൾ ആയിട്ടുള്ള മരിച്ച ആളുകളുടെ ബന്ധുക്കളുടെ DNA സാമ്പിളുകളാണ് ശേഖരിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ രഞ്ജിത അടക്കം മറ്റ് വിദൂരങ്ങളിലുള്ള ആളുകളുടെ ബന്ധുക്കൾ എത്തിച്ചേർന്നെങ്കിൽ മാത്രമേ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ളൂ. ചുരുങ്ങിയത് ഏറ്റവും 4 ദിവസമെങ്കിലും വേണ്ടിവരും. ഒരുപക്ഷെ അതിനപ്പുറത്തേക്ക് നീണ്ടുപോകാനുള്ള സാധ്യതയും നമുക്ക് ഈ സമയത്ത് കാണാൻ ആകില്ല. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ജില്ലാ കളക്ടർ S പ്രേംകൃഷ്ണനും സന്ദർശനം പൂർത്തിയാക്കി മടങ്ങിയിട്ടുണ്ട്. സർക്കാരിന്റെയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെയും അനുശോചനം അറിയിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഇനി ഉണ്ടാകാൻ പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അവർ വിശദീകരിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളായിരുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രിയും ഈ മണ്ഡലത്തിന്റെ കൂടിയ MLA-യുമായ വീണ ജോർജ് ഇവിടേക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ സന്ദർശനം നാളേക്ക് മാറ്റിയിരിക്കുകയാണ്. രാത്രി വൈകി ഉള്ള സന്ദർശനം ബന്ധുക്കൾക്കും അതോടൊപ്പം തന്നെ ഏറ്റവും അടുത്ത ആളുകൾക്കും ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കേണ്ട എന്നുള്ള വിവരങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് സന്ദർശനം നാളത്തേക്ക് മാറ്റിയിരിക്കുന്നത്. കൂടുതൽ ആളുകൾ മറ്റ് ഇടങ്ങളിൽ നിന്ന് എത്തിച്ചേരാനുണ്ട്. വിദേശത്തുള്ള മൂത്ത സഹോദരൻ രഞ്ജിത്ത് നാളെ വൈകുന്നേരത്തോടു കൂടി എത്തിച്ചേരും. മറ്റ് ബന്ധുക്കൾ ഒക്കെ കൂടി നാളെ ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കുടുംബ വീടിനോട് ചേർന്നൊരു പുതിയ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 8 മാസം മുൻപ് ആരംഭിച്ചിരുന്നു. അത് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച നാട്ടിലേക്ക് ഏറെക്കുറെ 6 ദിവസത്തെ അവധിക്ക് വേണ്ടി എത്തിയ രഞ്ജിത ഇതിനിടയിൽ ജോലി സംബന്ധമായ കാര്യങ്ങളുടെ രേഖകൾ സമർപ്പിക്കുന്നു പൂർത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ വീട്ടിലേക്ക് ആവശ്യമായ ടൈൽ, അതോടൊപ്പം തന്നെ ബാത്റൂം ഫിറ്റിംഗ്സ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളിലെത്തി കണ്ടുവെക്കുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ അടുത്ത മാസം ഈ മാസത്തെ ശമ്പളം ലഭിക്കുന്ന മുറയ്ക്ക് അത് നാട്ടിലേക്ക് അയച്ചു കൊടുത്ത് അത്തരം കാര്യങ്ങൾ വാങ്ങാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുകൂടിയാണ് മടങ്ങിയത് എന്നുള്ളതാണ് നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. വീടിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകാൻ ഇനി ഏതാനും മാസങ്ങൾ കൂടി വേണ്ടി വരും. അതുവരെ കാത്തു നിൽക്കാതെ 2 മുറിയും ഒരു അടുക്കളയും ഒരു ബാത്റൂമും മാത്രമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി അമ്മയെയും 2 മക്കളെയും അവിടേക്ക് മാറ്റാനുള്ള ചെറിയ ആലോചന കൂടി രഞ്ജിതയ്ക്കുണ്ടായിരുന്നു. 5 വർഷത്തെ അവധി നേടിയാണ് രഞ്ജിത സർക്കാർ സർവീസിൽ നിന്ന് നേടിയാണ് വിദേശത്തേക്ക് ജോലിയിൽ പ്രവേശിച്ചത്. അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. അപ്പോൾ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി മാറുക, കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നേഴ്സായി തുടർന്ന് ജോലിയിൽ പ്രവേശിക്കുക എന്നിങ്ങനെ 2 ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ലക്ഷ്യങ്ങളിലേക്ക് കാര്യങ്ങൾ അടുത്തു വരുന്ന വേളയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി അവർക്ക് ഈ യാത്രയിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയത്. 2014 നേഴ്സായുള്ള വിദേശത്തെ ജോലിയുടെ ആരംഭം. ആദ്യം ഖത്തറിലായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് ശേഷം മസ്കറ്റിലേക്ക് ജോലി മാറി. അങ്ങനെ 10 വർഷ കാലയളവിൽ അവർ മസ്കറ്റിലാണ് ജോലി ചെയ്തത്. ഇതിനിടയിൽ 2019 PSCയിൽ നിന്നുള്ള പരീക്ഷ എഴുതുകയും നിയമനം ലഭിക്കുകയുമാണ് ഉണ്ടായത്. ജില്ലാ ആശുപത്രി ഇവിടുന്ന് ഏറെക്കുറെ 7 കിലോമീറ്റർ മാത്രം അകലെയാണ് Pathanamthitta ജില്ലാ ആശുപത്രി പ്രവർത്തിക്കുന്നത്. അവിടെ ജനറൽ നേഴ്സായി ജോലിയിൽ പ്രവേശിച്ചിരുന്നു. അതിനുശേഷം 2 മാസം മാത്രമാണ് ജോലി ചെയ്തത്. പിന്നീട് വീണ്ടും മസ്കറ്റിലേക്ക് മടങ്ങി. ഇതിനിടയിൽ കഴിഞ്ഞ ഒക്ടോബറിലാണ് UK-യിലേക്ക് പോസ്റ്റ്മൗത്ത് എന്ന സ്ഥലത്ത് ആശുപത്രിയിൽ നഴ്സായി ജോലിയിൽ പ്രവേശിച്ചത്. ഇപ്പോൾ ഏറെക്കുറെ ഏതാനും മാസങ്ങൾ മാത്രമാണ് പിന്നിടുന്നത്. ഇതിനിടയിൽ പലതവണ നാട്ടിൽ വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ വന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. അതിനു മുൻപ് 2 മാസങ്ങൾക്ക് മുൻപ് എത്തി ജോലിയിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾക്ക് രേഖകൾ പൂർത്തിയാക്കി സമർപ്പിച്ചിരുന്നു. എന്നാൽ സെൽഫ് അറ്റസ്റ്റേഷൻ എന്നുള്ള കാര്യം മാത്രം സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള അറിവ് ലഭിച്ച അടിസ്ഥാനത്തിലാണ് 6 ദിവസത്തെ അവധിക്കായി നാട്ടിൽ വന്നത്. അങ്ങനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും കുടുംബാംഗങ്ങളെ കണ്ട് രേഖകൾ കൂടി പൂർത്തിയാക്കി സമർപ്പിച്ച ശേഷമാണ് ഇന്നലെ ഉച്ചയ്ക്ക് 2:30 രഞ്ജിത മടങ്ങിയത്. നാട്ടുകാർക്കും സഹപാഠികൾക്കും അതോടൊപ്പം തന്നെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കൊക്കെ തന്നെ ഏറെ പ്രിയങ്കരിയായിരുന്നു. 2 മക്കളാണ് രഞ്ജിതയ്ക്കുള്ളത്. വിവാഹിതയാണെങ്കിൽ പോലും കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഏതാനും നാളുകൾക്ക് മുൻപാണ് വിവാഹമോചനം നേടിയത്. മൂത്ത മകൻ 15 വയസ്സുകാരൻ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇന്ദുചൂഡൻ. ഇതിക 7 വയസ്സുകാരി മകൾ അമ്മയോടൊപ്പമാണ് കുടുംബ വീട്ടിൽ താമസിക്കുന്നത്. 2 സഹോദരങ്ങൾ ഉണ്ട്. അതിൽ മൂത്ത സഹോദരൻ രഞ്ജിത്ത് മസ്കറ്റിൽ ജോലി ചെയ്യുന്നു. അദ്ദേഹം നാളെ വൈകുന്നേരത്തോടുകൂടി എത്തും. മറ്റൊരു സഹോദരൻ രതീഷ് അടൂരിലാണ് താമസിക്കുന്നത്. അദ്ദേഹമാണ് DNA പരിശോധനകൾക്കായി നാളെ ഗുജറാത്തിലേക്ക് പോകുന്നത്.